പെട്ടെന്ന് കേട്ടോ എന്നെ കണ്ട എത്ര തോന്നും ജീവാലെ കോമഡി അത് അങ്ങനെ വരത്തുള്ളൂ കാരണം ഇവിടെ ഇരിക്കുന്നത് ഞാൻ ചോദിച്ചത് എന്റെ പ്രായം എത്ര തോന്നും എന്നാണേ അല്ല കൊച്ചനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല അങ്ങനെ പെട്ടെന്ന് ആർക്കും ഊഹിക്കാൻ പറ്റത്തില്ല എൻ്റെ ഏജ് കാരണം അതുപോലുള്ള എക്സസൈസ് ആയിട്ടുള്ള ദിനചര്യകൾ അങ്ങനെയാ ഞാനും എൻ്റെ മഞ്ഞിനിക്കര മാമച്ചൻ എന്നുവച്ചാ എന്റെ കെട്ടിയാണ് ഞങ്ങൾ രണ്ടുപേരും രാവിലെ എഴുന്നേറ്റ് വീട് പൂട്ടി നേരെ ഓമല്ലൂർ വഴി നടന്ന് തിരിഞ്ഞ് കൈപ്പട്ടൂർ വഴി തുമ്പോണെത്തി ഇങ്ങനെ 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 എത്തുമ്പോഴത്തേക്ക് എൻ്റെ കെട്ടിയ മഞ്ഞണിക്കരെ മാമച്ചൻ കഴിത്തി നൂരി മേശപ്പുറത്തിട്ട മാല പോലെ തളർന്നങ്ങ് കട കടവരാൻ അതേ കിടക്കും അതെനിക്ക് താങ്ങത്തില്ല അതുകൊണ്ട് അപ്പം തന്നെ ഒരു ഓട്ടോ വിളിച്ച് ഞങ്ങൾ വീട്ടിൽ പോകും എന്നാലും ഞാൻ അയാളെ നടത്തും പത്തറുപത്തെട്ട് വയസ്സുണ്ട് നടത്തി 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 നാൽപ്പത് വയസ്സ് ഞാൻ എത്തിക്കും അല്ലേ പറഞ്ഞോ എന്റെ ഉണ്ടായിരുന്നാണല്ലോ ഈ അയ്യോ ഇളകി ഒന്ന് നടക്കുന്നു എന്റെ ഇളക്കത്തിന് അനുഭവിക്കുന്നത് എന്റെ പൊന്നച്ചായ കൈ ഇങ്ങനെ വലിച്ചു നടക്കണം നീ ഇങ്ങനെ കൈ വീശി ഞാൻ വീട്ടിൽ പോയത് അതെന്ത്വാ എന്റെ ഈ കമ്പെ കുട്ടിക്ക് പോലും കളിക്കുന്ന പോലെ താടിക്കൂത്ത് ഞാൻ വീടിനെ മുറ്റത്ത് ചെന്നു അവിടെ വേലക്കാരി മുറ്റം നോക്കുമായിരുന്നു ഞാൻ അവളോട് പറഞ്ഞിട്ട് പിടിക്കാമോന്നോ ഇവിടെ തന്നെ കോരും അതിൻ്റെ അപ്പുറത്ത് കളഞ്ഞു അവിടുന്ന് രക്ഷപ്പെട്ട് ഞാൻ ചാടി നിൽക്കാൻ പത്രക്കാരൻ വന്നതിന്റെ മുഖം പത്രം എടുത്തോളോ ഒറ്റയേറെ നോക്ക് ചൂടുള്ള വാർത്ത കീറിയിരിക്കുന്നു പിന്നെ പാലുകാരെ വന്നപ്പോഴാണ് ഞാൻ രക്ഷപ്പെട്ടത് പച്ചപ്പാൽ പൊട്ടിച്ചു കുടിച്ച് പത്ത് മിനിറ്റ് കിടന്നിട്ടാണ് ഞാൻ വരുന്നത് എന്റെ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ നിങ്ങളോട് എന്തുവാ പറഞ്ഞത് എപ്പോഴും ഡോക്ടർ നമ്മൾ അവിടെ ഇരിക്കുവോ എന്നല്ലൂടി ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി അത് ആശുപത്രിയിൽ ചെന്ന് നിങ്ങളുടെ രക്തം പരിശോധിച്ചപ്പോ എന്തോന്നുശോധിക്കാൻ കോളേജിലെ ആണോ നിങ്ങൾക്ക് പറയാൻ പല കാരണങ്ങളുണ്ടായിരിക്കും എന്നാലും നടക്കണം നടക്കുന്നതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട് നമുക്ക് ആശുപത്രി പോകുന്ന ഒഴിവാക്കാം മരുന്നുകൾ ഒഴിവാക്കാം എന്തിനാണ് പറയുന്നു അസുഖങ്ങൾ எந்த <us> வளக்க നിന്റെ നിന്റെ ജീവിതത്തിൽ എന്നെ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ നിങ്ങളെ നടത്തും ഇന്ന് രാവിലെ അഞ്ചു മണിക്കായി എഴുന്നേറ്റെങ്കിൽ നാളെ വെളുപ്പിനെ നമ്മൾ മൂന്ന് മണിക്ക് എഴുന്നേക്കണം എന്നിട്ട് ചെന്ന് ഇലവന്തിട്ട് തിരിഞ്ഞിട്ട് ഊന്നുകൽ വഴി നമ്മൾ ഇത് നമ്മൾ നടക്കുന്ന വഴിയാണോ എന്തോ പറഞ്ഞാലും കാര്യമില്ല ഈ ചായ അറിയാവല്ലോ തണർ റെസിഡൻസിയുടെ സൗദന്യ മെഡിക്കൽ ക്യാമ്പ് വരുവാ നിങ്ങളെ പരിശോധിച്ച് എന്തെങ്കിലും അസുഖം ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇപ്പോഴുള്ള സ്ഥാനം ഉണ്ടല്ലോ അതങ്ങ് അവർ കട്ട് ചെയ്യും

ും വൈകിട്ടും പറമ്പിൽ ഇറങ്ങി കുഴിയെടുക്കുവായിരുന്നു ഉച്ചയുടെ സോ ബാത്റൂമിൽ മരിക്കുന്ന സമയത്ത് എന്തോ ആരോഗ്യമായിരുന്നു അറിയാമോ അയാൾ മരിച്ചു കഴിഞ്ഞപ്പം അയാൾക്ക് വേണ്ടി കുഴിയെടുത്ത് അയാൾ തന്നെ

ഈ ഭാഗത്തൊരു ഇട്ട് കഴിഞ്ഞാൽ മോര് ചോരും പിന്നെ നിങ്ങളുടെ കോവലെല്ലാം കൂടെ വലിച്ചുപറത്തിയാളെ ഞാൻ പറഞ്ഞേക്കാം അഞ്ചുമണി ഞാൻ ഇവിടെ ഈ കമ്പ് വെച്ചിട്ട് ചക്ക വെച്ച് തിളക്കുന്ന പോലെ അതെ കിടക്കാൻ നേരം ഞാൻ പറഞ്ഞു തന്നോ കൈയും കാലും ഒക്കെ നടക്കണമെന്ന് അതങ്ങനെ ചട്ടനിൽ കാണുമ്പോഴേ ബോധം കിട്ടും ഞാൻ കൈയും കാലും കെട്ടിട്ടുണ്ട് നീ അറിയുന്നുള്ളു ചെയ്യത്തില്ല വെറുതെ പുറത്തിരിങ്ങി ചോദിക്കുമ്പോ പറയാ ഇളവയിൽ കൊള്ളുവാന്ന് അങ്ങനെ ഇളവയിൽ കൊണ്ടു കഴിഞ്ഞാൽ വൈറ്റമിൻ സി ഡി ബി എ ബി സി ഡി എല്ലാം ശരീരത്തി അതിനുവേണ്ടിയാണ് നമ്മുടെ പൂന്തോട്ടത്തിൽ പോയി ഞാൻ കസാര ഇട്ട് ഇളം വെയിൽ കൊള്ളാൻ വേണ്ടിയിരിക്കുന്നത് ഇങ്ങനെ ഇളം വെയിൽ പറഞ്ഞോണ്ട് ഉദ്യാനത്തിൽ പോയി കസേര ഇട്ടിട്ടിരിക്കും മതില് പെയിന്റ് അടിക്കാൻ വന്ന പിള്ളേര് എന്ന് ശില്പ ഇയാളെ അടക്കം കച്ചേര ചേർത്ത് അങ്ങ് വൈറ്റ് വാഷ് അടിച്ചു വെച്ചു നാല് പേരെ നാല് ദിവസം പഠിക്ക് നിർത്തിയിട്ട് ആ ചെവിപ്പുറവിലെ വൈറ്റ് വാഷ് ഞാൻ എടുത്തു വന്നത് സംസാരിപ്പിക്കരുത് കേട്ടോ നിങ്ങളെ നിങ്ങളെക്കൊണ്ടാകും ഈ ഗ്രൗണ്ട് എത്ര പട്ടിക്കുഞ്ഞുങ്ങൾ കടന്നിറങ്ങുന്നത് നോക്കിയിട്ട് വെള്ളം നടക്കാൻ മര്യാദക്ക് ആരെങ്കിലും മരുന്നിനു മുമ്പ് എന്തെങ്കിലും ചെയ്താളാ പറഞ്ഞത് മുമ്പ് എന്തെങ്കിലും കണ്ടോ നിങ്ങളെ കാട്ടി നാലഞ്ചു വയസ്സ് കൂടുതലുണ്ട് എന്നാലും ആ മനുഷ്യ പറയത്തില്ല നടക്കുന്ന നടപ്പുണ്ടോ നടു നിവർത്തി തല പൊക്കി ഞെളിഞ്ഞാ നടക്കുന്നത് അരി നടു നിർത്തി തല പൊക്കി നടക്കുന്ന അവന്റെ ആരോഗ്യത്തിന്റെ അല്ലേ അവൻറെ അസുഖത്തിന്റെ കുളി നടക്കുന്നുണ്ടെന്ന് എത്തി നോക്കുവാൻ അങ്ങേരെ കാണിക്കാനെങ്കിലും ഒന്ന് എഴുതേക്കണം മാമച്ചല്ല പിന്നെ അതൊക്കെ അദ്ദേഹം പുഷപ്പടിക്കെന്നാ പറഞ്ഞത് ഞാൻ പുഷപ്പടിക്കാതെ വീട്ടിൽ പോയി പത്ത് കഷ്ണം പുഴുക്കുണ്ടാക്കി അടിക്കണ പോ

എന്റെ ഭർത്താവ് മഞ്ഞനിക്കര മാമച്ചൻ ഒരു ദിവസം എഴുപത് പുഷ്പടിക്കും ഇത് വിശ്വസിച്ചില്ലെങ്കിൽ ഇന്ന് വൈകിട്ട് നിങ്ങൾക്ക് ഒരു ദുഃഖവാർത്ത കേൾക്കേണ്ടി വരും ഇത് വിശ്വസിച്ചവർക്കെല്ലാം ഉണ്ടാവും കൊള്ളാം ഞാൻ ഇനി ഇത് ഇരുപത് പേർക്ക് സെൻഡ് ചെയ്യണമായിരിക്കും ഇല്ലയോ ദുഃഖവാർത്ത വരും വിശ്വസിച്ചേ വിശ്വസിച്ചേ ഡാ ഡാ രാ ഇങ്ങനൊന്നും അല്ല കാണിക്കേണ്ടിരിക്കുക ഞാൻ പറഞ്ഞരാ ഈ എക്സർസൈസൊക്കെ ചെയ്യുന്നതിന് എന്റെ ഒരു പൊടിക്കൈ ഉണ്ടോ ആ പൊടിക്കൈക്ക് വിരലൊക്കെ ഉണ്ടോ കുഞ്ഞു കൈ ഉണ്ടോന്നാ പറഞ്ഞത് ചെറിയ ചെറിയ വിദ്യകളൊക്കെ ഉണ്ടെന്ന് എങ്ങനെ ഞാൻ രാവിലെ കിടക്കപ്പായ നെഴുന്നേറ്റിരുന്ന ഉടനെ വാമപ്പ എന്ന് എടാ ഞാൻ രാവിലെ ഉറക്കത്തിൽ ഉടനെ വാമപ്പ വാമപ്പ എന്ന് അത് പറഞ്ഞു തരാം നമ്മളിങ്ങനെ ചമ്പ്രം പറഞ്ഞിരിക്കുക ഈ മൂക്ക് ഇങ്ങനെ അടച്ചു വെക്കുക എന്നിട്ട് ഈ മൂക്കിൽ കൂടെ ബ്രിഡ്ജിത്ത് വലിച്ചു കെട്ടണം ആ അത് ആ സംഭവം വലിച്ചു കെട്ടണം എന്നിട്ട് ഈ കൈ എടുത്തിട്ട് ഈ മൂക്കടക്കണം വലിച്ചു കയറ്റി ഇതുവഴി പതുക്കി അങ് വിടണം നിനക്ക് എന്താ തന്നെ കേരടായത് തന്നെ തന്നെ വെറുതെ എന്റെ സസ്യജാലങ്ങൾ വളർന്നാലോ വളർന്നാലോടാൻ പറ്റത്തുള്ളൂ പക്ഷെ ഇതിനെക്കാട്ടി കിടക്കനൊരു സംഭവം ഞാൻ നേരത്തെ ചെയ്തോണ്ടിരുന്നത് അതെന്ന് പറഞ്ഞാല് നമ്മളീ കൈ ഇങ്ങനെ വളച്ചു കൊണ്ടുവന്നിട്ട് ഇങ്ങനെ പിടിക്കണം എന്നിട്ട് ഈ ശ്വാസം എടുക്കണം അഭ്യാസം ആ പക്ഷെ നേരത്തെ ഞാൻ ഇപ്പൊ ചെയ്യത്തില്ല ആ തടാ ഒരു ദിവസം ഞാൻ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് കൊച്ചുമോ വന്ന് എന്റെ ആറാമേരി എല്ലാം കൂടെ കുലുങ്ങി എല്ലാം കൂടെ ഒടിഞ്ഞ് ഈ പരുവത്തിൽ എന്റെ ആശുപത്രിയുടെ കാശ്വരി കയറ്റിയപ്പോ ഡോക്ടർമാര് പറയ ആരാടെ ആശുപത്രി കൊണ്ടുവന്ന് ചുട്ടൻപള്ള ചായൻ അങ്ങനെങ്കിലും ചെയ്യുന്നുണ്ട് ഞാൻ പറയാ എന്നാ എക്സൈസ് ചെയ്യാൻ എന്റെ കൂടെ യോഗ ക്ലാസ്സിന് വരാൻ കൂടിയ കുത്തി അപ്പൊ യോഗം ഇല്ലേ എന്റെ ട്രെയിനറെ എത്ര ആസനങ്ങൾ കാണിക്കുന്നറിയാവോ റി ഞാൻ ഒരു നോക്കിപ്പോ വലത്തെ കാലത്ത് ഇടത്തെ പടലേക്ക് വെച്ചു ഇടത്തെ കാലത്ത് വലത്തെ പടലേക്ക് വെച്ചിട്ട് മൂക്കുകൊണ്ട് ഇങ്ങനെ നിക്കു അറിയാൻ പോയ കോഴിക്കോട് നല്ല കുട്ടി വെച്ചേക്കുന്ന പോലെ അവനെ പൊക്കി പിടിച്ച പിടിച്ചൻസ് അസോസിയേഷൻ അല്ലെ ഇരുപത്തഞ്ചു പേര് ഞാനും ആശുപത്രിയിലെ മൂന്ന് ഡോക്ടർമാരും കൂടെ കൂടി അവരുടെ കുരുക്കരിച്ചത് ഇവിടെ ഇവിടെ പിന്നെ എന്നും ഞാനിന്ന് ഇറങ്ങുവാൻ അതല്ലട നീ നടക്കാനോ ഇറങ്ങു എടാ ഇറങ്ങിയാലല്ലേ നടക്കാൻ പറ്റത്തുള്ളൂ അട വീട്ടിൽ നിന്ന് ഇറങ്ങുമോ നടക്കാനെന്ന് വീട്ടിൽ നിന്നല്ലാതെ പിന്നെ എനിക്ക് കാട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റുമോ നടക്കാനൊക്കെ നാളെ തൊട്ട് ഈ നാക്ക് കുത്തി നടക്ക അത് തട്ടി അതിന്റെ പോട്ടെ അത് ഞാന് നെയ്യാറ്റിലായിരുന്നു പറഞ്ഞത് എടാ നെയ്യാറ്റിലല്ലേ എന്റെ മോൻ നെയ്യാർ ഡാമിലല്ലേ അവൻ ജോലി എന്ത് ജോലി അവന് അവൻ നെയ്യാർ ഡാമിന്റെ ഷട്ടർ ഓപ്പറേറ്റർ ഇള നോവ പ്രതിക്കാന്നോ ഭയന്നോ എന്തുവാ നോവാൻ കേട്ടില്ലേക്കോ ഞാനേ നീ ഇങ്ങനെ രാവിലെ ഇറങ്ങിപ്പോഴേ ഈ മാടത്തെ കൊണ്ടുവരുന്നില്ലയോ ഇല്ല എന്റെ ചെറുക്കന്റെ അടുത്തുനിന്ന് വന്നപ്പോ തത്തമേ കൊണ്ടുവന്നായിരുന്നു അതല്ലടാ ഈ നിന്റെ മാറത്തെ നടത്താൻ കൊണ്ടുവന്നില്ല അയ്യോ നടക്കുവല്ലോ ചെറുകടിച്ച് എടാ അവളെ അങ്ങനെ കൊണ്ടുവരാൻ പറ്റത്തില്ല എന്താ അവള് രണ്ട് ചോട് നടന്നു കഴിഞ്ഞാൽ മാറി നിന്ന് വലിക്കും മൂന്ന് നടത്തരുത് എന്റെ അവൾ മാറി നിന്ന് കുടി തുടങ്ങും പോയ അവൾ വാഷിംഗ്ടില് വാഷിങ്ടണില് അവിടെ ചെന്ന് വലിച്ചു വാരി തിന്നിപ്പോ രണ്ട് ടണ്ണുണ്ട് അവള് അതുകൊണ്ട് ഈ നടന്നു കഴിഞ്ഞാൽ കെതച്ചിട്ട് നിന്ന് വലിക്കും അതാണ് പറഞ്ഞത് അതൊക്കെ കൊച്ചവടെ ഇപ്പം ും മീനുണ്ടല്ലോ കൊച്ചിന്റെ അവള് കിടക്കൻ പേര് ന്യൂ ജനറേഷൻ പേര് അതല്ല അവള് ഭയങ്കര സീലാന്ന് അവള് കെട്ടി വീട്ടിൽ അതിന് പോരുവാളെന്തായാലും എടുത്തുകഴിഞ്ഞാൽ അമ്മയമ്മ വടക്ക് പറയാമ്മടെ താക്കോലും മലയൊക്കെ അവള് കട്ടെടുത്താൻ പറഞ്ഞ് വിട്ടിട്ട് സീന പോലും റച്ചുവാനോ വന്ന കാര്യങ്ങ് മറന്നു പോയോണ്ടിപ്പോൾ ഇരിക്കും കണ്ടോ കണ്ടോ എന്തോ പറഞ്ഞാലും ഇങ്ങനെ എത്ര നാളാന്നറിയോ ആ മുഖത്ത് ഞാൻ ഒരു ചിരി കണ്ടിട്ട് ചെലപ്പോ നമ്മുടെ കയ്യിലു പോയാലോ ഇരിക്കത്തില്ല പ്രത്യേകിച്ച് ആയസ് കൂട്ടുവന്നാ നിങ്ങൾ രണ്ടുപേരൊന്നെ ഞാൻ പറയുന്ന പോലെ കേൾക്കാം മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആയിട്ട് ഒന്ന് ഫ്രീ ആയിട്ട് ഒന്ന് നിന്നേ ഒരു തെറാപ്പി ഉണ്ട് ഞാൻ പറയുന്ന പോലെ നിങ്ങൾ ചെയ്യണം ഒന്ന് കൂളായിട്ട് നിന്നിട്ട് പുറന്നോട്ട് മലച്ചിട്ട് ഉറക്ക ചിരിക്കണം കാണിച്ചു തരാം അങ്ങനെ തന്നെ ഇനി പരസ്പരം നിങ്ങൾ മുഖത്തോട് മോഹം നോക്കി ചിരിക്കുന്നത് അങ്ങനെ പരസ്പരം ഈ ചായൻ കറിയാച്ചാന്റെ മുഖം നോക്കിയതാണിങ്ങനെ ചായൻ അങ്ങോട്ടും ചെയ്യാം നിങ്ങളങ്ങനെ പരസ്പരം ചെയ്തേ പരസ്പരം മുഖത്തോട് മുഖം നോക്കി ഇങ്ങനെ ടക്കം തിരിച്ചു വന്നേ മെയിൻ ചെയ്യാ ആക്കിയൊരു ചിരി എന്താ പറഞ്ഞിട്ട് എക്സൈസിന്റെ ഭാഗമായിട്ട് ചിരിക്കാൻ പറഞ്ഞപ്പോ അഹങ്കാരം എന്താണെന്ന് അറിയാം പത്ത് വർഷമായിട്ട് ഈ റെസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റ് ആയിട്ടിരിക്കുന്ന അഹങ്കാരം അല്ലോടാ മാമച്ച നിനക്ക് ഞാൻ അവിടെ നടക്കത്തില്ലടാ ഞാൻ തീരത്തോടെ പറയാ ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിന് നിന്നെ ഞാൻ അവിടുന്ന് വലിച്ചു തോട്ടി പറയോടാണ് നീ കണ്ടോ നീ നോക്കിയാൽ നടക്കത്തില്ല നടത്തി നിനക്ക് ഞാൻ അവാർഡ് അങ്ങോട്ട് തന്നെ ഒതുക്കാനാ തീരുമാനിച്ചേക്കും സീനിയർ സിറ്റിസണിനുള്ള അവാർഡ് നിനക്ക് വരാം നിനക്ക് വേണോ അത് അവാർഡ് നിനക്ക് എന്നെക്കാരനും കൂടുതൽ പ്രായം നിനക്കാ പറയൂ നിനക്കാട പ്രായം എടാ നിനക്കാടാ ഞാൻ എനിക്ക് പ്രായമില്ലടാ ഇല്ലാ ഞാൻ എന്നെ പാളെ വലിച്ചോണ്ട് നടന്നപ്പോടാ നീ എടാ നീ വരമ്പേ വരമ്പേലോടുമ്പോ ഞാൻ തരമ്പേൽ ഇത് കേട്ടോ ഇത് പരുത്തി കൃഷി പോലാ നിനത്തെ രോമം പോടാ എടാ ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിച്ചപ്പോ പത്താം ക്ലാസ്സിലാണ് ഇവരാ അഭിപ്രായം നിൽക്കില്ല ആർക്കാൻ റിയത്തില്ലോടിപ്പോയി നിങ്ങൾക്ക് മനസ്സിലായല്ലോ നിങ്ങൾ ആ സീനിയർ സിറ്റിസണും